തീക്ഷ്ണവൃഷഭൻ എന്നോ തീക്ഷ്ണവൃഷണൻ എന്നോ ഒക്കെ പേരുള്ള ഒരു കാളക്കൂറ്റൻ്റെ ഞാഴ്ന്ന് തൂങ്ങിക്കിടക്കുന്ന വലിയ വൃഷണങ്ങൾ കണ്ട് അതെപ്പോഴെങ്കിലും താഴെ വീഴുകയാണെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ എന്ന് കരുതി കൊതിയോടെ പിറകെ നടന്ന പ്രലോഭകൻ എന്ന് പറയുന്ന ഒരു കുറുക്കൻ്റെ കഥ പഞ്ചതന്ത്രം കഥകളിൽ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. ഈ കഥകളൊക്കെ വായിച്ചിട്ട് ചെറുപ്പത്തിൽ ഞാനും കരുതിയിരുന്നത് വലിയ കൊമ്പനാനകളുടെ വൃഷണങ്ങൾ എത്രമാത്രം വലുതായിരിക്കും എന്നായിരുന്നു. ആ മഹാ അവയവം എത്തരത്തിലായിരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് അമ്പലപ്പറമ്പുകളുടെ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്ന ആനകളുടെ പിൻകാലുകളുടെ അടിയിലോട്ട് ഞാൻ കൗതുകത്തോടെ നോക്കിയിട്ടുണ്ട്. ഞാൻ അമ്പരന്ന് പോയി. അവിടെ അങ്ങനെ ഒരു സാധനമില്ല, ഉള്ളത് വലിയ വലിപ്പമുള്ള ഒരു ലിംഗം മാത്രം. അന്നേ ഉള്ള സംശയമായിരുന്നു ആനയ്ക്കിതെന്തു പറ്റിയെന്ന്. ബീജങ്ങളുടെ നിർമ്മാണവും സംഭരണവും ഒക്കെ വൃഷണങ്ങളിലാണ് നടക്കുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. ശരീര ഊഷ്മാവിലും കുറഞ്ഞ ഊഷ്മാവിൽ വൃഷണങ്ങൾ നിന്നാൽ മാത്രമേ അതിൽ ബീജ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടും ഈ പ്രഹേളിക ബാക്കിയായി തന്നെ നിന്നു. മനുഷ്യരടക്കമുള്ള മറുപിള്ള സസ്തനികളിൽ പ്രസവവും ഗർഭവും ഒക്കെ നടക്കുന്നവയിലെ ആണിനങ്ങളിലൊക്കെ ഈ വൃഷണങ്ങൾ ഭൂരിപക്ഷത്തിൻ്റെയും പുറത്താണുള്ളത്. വൃഷണങ്ങൾ ഇലാസ്തികതയുള്ള സഞ്ചികളിൽ ഉദരത്തിന് പുറത്ത് ശരീരത്തിൽ നിന്നും അകന്ന് ഞാഴ്ന്നു കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 35 ഡിഗ്രിയിലും താഴെയുള്ള ഊഷ്മാവിൽ ഈ വൃഷണങ്ങൾ നിന്നാൽ മാത്രമേ വൃഷണങ്ങൾക്കുള്ളിൽ ആരോഗ്യത്തോടെയുള്ള ബീജ ഉൽപ്പാദനവും അത് ഇവയുടെ സംഭരണവും നിലനിൽക്കൂ എന്ന് നമുക്കറിയാം. സാധാരണഗതിയിൽ 37 ഡിഗ്രിയൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ ശരീര ഊഷ്മാവ്. ആ ഊഷ്മാവിലാണ് നമ്മുടെ വൃഷണങ്ങളുമെങ്കിൽ അതിൽ ബീജങ്ങൾ ബാക്കിയാകില്ല. ഈ 2 ഡിഗ്രി കുറക്കാനാണ് ഉദരത്തിൽ നിന്നും അകലേക്ക് ദൂരേക്ക് നിൽക്കുന്ന വിധത്തിൽ അയഞ്ഞ ഇലാസ്തികതയുള്ള വൃഷണ സഞ്ചിയിൽ നമ്മുടെ വൃഷണങ്ങൾ പരിണമിച്ചുണ്ടായത്. പുറത്ത് തണുപ്പ് കൂടിയാൽ 35 ഡിഗ്രിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ ഈ തൊലി ചുരുണ്ടുകൂടി പറ്റിക്കൂടി നിന്ന് ചൂടാക്കുകയും ചെയ്യും. ഇനി ഒരു കൗതുകകരമായിട്ടുള്ള കാര്യം, നമ്മുടെ ഈ വൃഷണങ്ങൾ അസിമെട്രിക്കലായിട്ട് രണ്ട് ഭാഗം ഒരേപോലെ അല്ലാതെ ഇടതുവശത്ത് അല്പം കൂടി താഴോട്ട് ഞാഴ്ന്നാണ് കിടക്കുന്നത്. അത്തരത്തിൽ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ തണുപ്പ് അതിന് ലഭിക്കും എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. നമുക്ക് പരിചിതരായിട്ടുള്ള കരയിൽ ജീവിക്കുന്ന ഒരുവിധം സസ്തനികളുടെയൊക്കെ വൃഷണങ്ങൾ ശരീരത്തിന് പുറത്താണ്, കാളയായാലും പട്ടിയായാലും കുതിരയായാലും ഒക്കെ. അതേസമയം നമ്മൾ നീർക്കുതിര എന്നൊക്കെ വിളിക്കുന്ന ഹിപ്പോപ്പൊട്ടാമാസ്, റൈനോ എന്ന് വിളിക്കുന്ന കണ്ടാമൃഗങ്ങൾ, ടാപ്പറുകൾ, ഇവയുടെയൊക്കെ വൃഷണങ്ങൾ ആനകളുടേതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിലാണ്. അതേപോലെ കടലിൽ ജീവിക്കുന്ന സസ്തനികളായിട്ടുള്ള ഡോൾഫിനുകളുടെയും വെയിലുകളുടെയും തിമിംഗലങ്ങളുടെയും ഒക്കെ വൃഷണവും ഉള്ളിൽ തന്നെയാണ്. സെനാത്രാൻസ് വിഭാഗക്കാരായിട്ടുള്ള അർമിലോഡോകൾ, അഥവാ ഉറുമ്പുതീനികൾ, സ്ലോത്തുകൾ തുടങ്ങിയവക്കും വൃഷണം പുറത്തില്ല. ഇത്ര വലിയ ശരീരവും ശരീരത്തെ തണുപ്പിക്കാനായിട്ട് വിയർപ്പ് ഗ്രന്ഥികളൊന്നും ഇല്ലാതിരിക്കുകയും ചെവിയാട്ടിയിട്ടൊക്കെ അത് തണുപ്പിക്കുകയൊക്കെ ചെയ്യുക, അല്ല അതുപോലെ ചളിയും വെള്ളവും പൊടിയും ഒക്കെ ദേഹത്ത് വാരിപ്പൂശിയൊക്കെ പരിഹാരം നേടുന്ന ഇത്രയും വലിയൊരു ജീവിക്ക് അതിൻ്റെ ഉള്ളിൽ വെന്തുരുകിയായിരിക്കില്ലേ ഇതിൻ്റെ വൃഷണങ്ങൾ എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. അപ്പോഴും ഇതിനെങ്ങനെയാണ് ബീജ ഉൽപ്പാദനം നടക്കുന്നത്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളുണ്ടാകുന്നത് എന്നുള്ളതൊരു അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ്. സത്യത്തിൽ എല്ലാ പ്ലാസൻ്റൽ മാമലുകൾക്കും ഭ്രൂണ വികാസത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ വൃഷണങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് വൃക്കകളുടെ തൊട്ടടുത്ത് തന്നെയാണ്. വളർച്ചയുടെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ഈ വൃഷണങ്ങൾ അവിടെ നിന്നുള്ള അതിൻ്റെ സ്ഥാനം പതുക്കെ പതുക്കെ താഴോട്ട് മാറ്റുന്നത്. ഉദരസഞ്ചിക്ക് ഉള്ളിൽ നിന്നും പുറത്തേക്ക് കടക്കാനും ഉള്ളിലോട്ട് കയറി പോകാനും ഒക്കെ പറ്റുന്ന വിധത്തിലുള്ള രണ്ട് ദ്വാരങ്ങൾ കൂടി ആ സമയത്ത് വികസിച്ച് വരുന്നുണ്ട്. ഈ ദ്വാരങ്ങളിലേക്ക് വയറ് ഇറങ്ങിയിട്ടാണ് നമുക്ക് ഒരു തരം ഹെർണിയ പിന്നീട് ഉണ്ടാകുന്നതും. എന്നാൽ ഈ ആനകളെ പോലുള്ള ജീവികളിൽ വൃഷണങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നതിന് ശേഷം അവിടെ തന്നെ നിന്നു പോവുകയാണ്, അവ താഴോട്ട് ഇറങ്ങുന്നില്ല. ഇതിന് എന്തായിരിക്കും കാരണം എന്നുള്ള തലത്തിലുള്ള പല തിയറികളും ശാസ്ത്രം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണമായിട്ട് കണക്കാക്കുന്നത് പരിണാമത്തിൻ്റെ ഒരു ദശാസന്ധിയിൽ സംഭവിച്ച ചില മ്യൂട്ടേഷനുകളായിരിക്കുമെന്നാണ്. ആഫ്രിക്കയിൽ പരിണമിച്ചു വന്ന പ്രബോസിഡെ വിഭാഗക്കാരിലെ ജീവികളൊക്കെ ആ കാലത്ത് ജലജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ഈ ജലജീവിതമായതുകൊണ്ട് തന്നെ അവയെ സംബന്ധിച്ചിടത്തോളം അവയുടെ വൃഷണങ്ങൾക്ക് ചൂട് തട്ടുന്ന ഒരു പ്രശ്നമൊന്നും ഇല്ല. പുറത്ത് ആയാലും അകത്തായാലും ഊഷ്മാവിനെ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റും. ഇപ്പം ഇവയുടെയൊക്കെ പൊതുപൂർവികർ രണ്ടായിട്ട് വേർതിരിഞ്ഞിട്ട് അതിലൊരു വിഭാഗം കടൽ പശുക്കൾ എന്നൊക്കെ വിളിക്കുന്നവയുടെ ഒരു വിഭാഗമാവുകയും ആഴം കുറഞ്ഞ കടൽ പ്രദേശങ്ങളിൽ പരിണമിച്ചുണ്ടായി. അതേസമയം വേറൊരു വിഭാഗം ആഫ്രിക്കയിലെ തന്നെ തീരങ്ങളോട് ചേർന്നിട്ടുള്ള ചതുപ്പ് പ്രദേശങ്ങളിലാണ് പരിണമിച്ചത്. അപ്പോൾ ആഴം കുറഞ്ഞ സമുദ്രഭാഗങ്ങളിൽ ജീവിച്ചിരുന്ന ഈ പ്രബോസിഡെ വിഭാഗത്തിൽ തന്നെ പിന്നീട് വീണ്ടും വേർതിരിഞ്ഞിട്ട് ഒരു വിഭാഗം കൂടുതൽ ആഴക്കടലിലേക്ക് മാറുകയും വേറൊരു വിഭാഗം നദീതീരത്തോട് ചേർന്നിട്ടുള്ള ചതുപ്പ് പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജീവികളായിട്ടും മാറി. അതായത് ഹിപ്പോപ്പൊട്ടാമാസുകളെ പോലെയുള്ള അവയുടെ ജീവിതം അങ്ങനെയാണ് ഉണ്ടായത്. പിന്നീടാണ് അവ വരണ്ട കരയിലേക്ക് അവയുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറ്റുന്നത്. മാമത്തുകളും ആനകളുമൊക്കെ അവയിൽപ്പെട്ടവയാണ്. 100 ദശലക്ഷം വർഷം മുമ്പ് നടന്ന ഈ വേർപിരിയലിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് അടുത്ത കാലത്ത് മാത്രമാണ്. ജർമ്മനിയിലെ Max Planck Institute of Cell Biology and ജെനറ്റിക്സിലെ ശാസ്ത്രജ്ഞന്മാരായ വിരാഗ് ശർമ്മയും മൈക്കിൾ ഹില്ലറും നടത്തിയിരിക്കുന്ന ഒരു ഗവേഷണമാണ് ഇതിലേക്ക് കൂടുതൽ വെളിച്ചം വീശിയത്. 71 സസ്തനി വിഭാഗങ്ങളുടെ ജിനോമിക് ഡാറ്റകൾ വിശകലനം ചെയ്താണ് അവരൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. RXFP2, INSL3 എന്നീ കീ ജീനുകളാണ് വൃഷണങ്ങളെ താഴോട്ടിറക്കാൻ സഹായിക്കുന്ന ലിഗമെന്റായ ഗുബർനാകുലം വികസിക്കുന്നതിനെ പ്രേരിപ്പിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ സസ്തനികളിലും ഭ്രൂണവികാസത്തിന്റെ ഒരു ഘട്ടത്തിൽ വൃക്കകളോട് ചേർന്ന് തന്നെയാണ് വൃഷണങ്ങളും വികസിക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. ഈ മേൽപ്പറഞ്ഞ ജീനുകളാണ് ഇവയെ താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ അഫ്രത്തേരിയ ക്ലാനിൽപ്പെട്ട 6-ൽ 5 ലീനേജിലും അതിൽ നമ്മൾ പറഞ്ഞ കടൽ പശു, ആന തുടങ്ങിയൊക്കെ പെടും. വൃഷണം വികസിച്ച അതേ സ്ഥലത്ത് തന്നെ നിന്ന നിൽപ്പിലാണ്. അവ അതേ സ്ഥലത്ത് തന്നെ നിൽക്കാനുള്ള കാരണമായിട്ട് ഇവർ മനസ്സിലാക്കുന്നത് ഈ രണ്ട് ജീനുകൾ അവയിലില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ അവ പ്രവർത്തന സജ്ജമല്ലാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ്. കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകളെ സംബന്ധിച്ചിടത്തോളം ഈ ജീൻ അവയിലുണ്ടെന്ന് മാത്രമല്ല അവ ആക്റ്റീവുമാണ്. എന്നിട്ടും വൃഷണം താഴെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതിനുള്ള കാരണം പൂർണ്ണമായിട്ടുള്ള വിശദീകരണം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ആനകളുടെ വൃഷണങ്ങൾ ശരീരത്തിനുള്ളിൽ തന്നെ കുടുങ്ങിയിട്ടും അവയുടെ ബീജ ഉൽപ്പാദനത്തിനോ ബീജ സംഭരണത്തിനോ യാതൊരു പ്രശ്നവും ഇല്ലാതിരിക്കുകയും അവയുടെ വംശപരമ്പര നിലനിൽക്കുകയും ചെയ്യുന്നതിനുണ്ടായ കാരണം തന്നെയാണ് ഒരർത്ഥത്തിൽ ആനകളിലെ ക്യാൻസർ സാധ്യത കുറച്ചത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്ര വലിയ ഒരു ജീവിക്ക് ക്യാൻസർ സാധ്യത കൂടുതലാണ് ഉണ്ടാകേണ്ടത്. എന്നിട്ടും അവയിൽ ആനകളിൽ അപൂർവമായിട്ട് മാത്രമാണ് ക്യാൻസർ ഉള്ളത്. അതും ഈ വൃഷണം ഉള്ളിൽ കുടുങ്ങിയിട്ടും ഇവക്ക് പ്രശ്നമൊന്നുമില്ലാത്ത ഒരു കാരണവും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. എന്തായാലും ആനയുടെ വൃഷണങ്ങൾ പുറത്തായിരുന്നെങ്കിൽ ആ ഒരു കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ചയായിരിക്കും. ഇതുപോലെ തന്നെയാണ് പെണ്ണാനകളുടെ സ്തനങ്ങൾ എവിടെയായിരിക്കും എന്നുള്ള അന്വേഷണവും എന്നെ എത്തിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചത് അവ പശുവിൻ്റെയൊക്കെ പോലെ പിൻകാലുകളുടെ അടിയിൽ അകിട് ആയിട്ടാണ് ഉണ്ടാകുക എന്നാ. എന്നാൽ അങ്ങനെയല്ല, അവ മുൻകാലുകളുടെ അടിയിലാണ്. സസ്തനികളായിട്ടുള്ള ആനകളുടെ സ്തനങ്ങൾ എവിടെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, ആ വീഡിയോ കൂടി കാണുക. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. പ്രാണി മുതൽ ആന വരെയുള്ള വിവിധ തരത്തിലുള്ള ജീവജാലങ്ങളുടെ കൗതുകങ്ങളും അറിവുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സ്റ്റേ ട്യൂൺ.